മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ നൂറ്റിയേഴാമത് ജന്മദിനം കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. രാജീവ് ഭവനിൽ നടന്ന പരിപാടി യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
മണിപ്പൂരിൽ കലാപം കത്തിപ്പടർന്ന് കാലമേറെയായിട്ടും കലാപബാധിതരെ തിരിഞ്ഞു നോക്കാൻ പോലും തയ്യാറാകാത്ത ഭരണാധികാരികൾ ഇന്ത്യ ഭരിക്കുമ്പോഴാണ് ഇന്ദിരാഗാന്ധിയെപ്പോലുള്ള ഒരു ഭരണാധികാരിയുടെ അഭാവം രാജ്യം തിരിച്ചറിയുന്നത്. ജനങ്ങളുടെ പ്രിയദർശിനിയായി, നവീന ഭാരതത്തിന്റെ ഇതിഹാസ നായികയായി ലോകത്തെ അത്ഭുതപ്പെടുത്തിയ ഇന്ദിരാഗാന്ധിയുടെ ജീവിതം എരിഞ്ഞടങ്ങിയെങ്കിലും ലോകം ഉള്ളിടത്തോളം കാലം അവരുടെ ഓർമ്മകൾ നിലനിൽക്കുമെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി പറഞ്ഞു.
ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോഴാണ് മണിപ്പൂർ പോലെയുള്ള നമ്മുടെ സംസ്ഥാനം, ഗോത്രവർക്കക്കാരായിട്ടുള്ള ആളുകൾ തമ്മിലടിച്ച് അവിടെ കലാപത്താൽ ഒരു സംസ്ഥാനം മുഴുവനും വെന്തമർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇന്ദിരാഗാന്ധി ഇന്ദിരാഗാന്ധിയെ പോലെയുള്ള ഭരണകർത്താക്കളെ നമ്മൾ അനുസ്മരിച്ചു പോകും. പഞ്ചാബ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ ഇത്തരത്തിലുള്ള ഭീകര പ്രവർത്തനങ്ങളും കാര്യങ്ങളുമൊക്കെ നടന്നപ്പോൾ അതിനെയെല്ലാം വളരെ തന്റേടത്തോടു കൂടി അതിനെയെല്ലാം അടിച്ചമർത്തിക്കൊണ്ട്, ഈ രാജ്യത്ത് എല്ലാവിധ വർഗീയ ശക്തികളെയും അടിച്ചമർത്തിക്കൊണ്ട് ഐക്യവും അഖണ്ഡതയും നിലനിർത്തുന്നതിന് വേണ്ടി ധീരോദാത്തമായ നേതൃത്വം നൽകിയ ഒരു ഭരണകർത്താവിനെയാണ് ശ്രീമതി ഇന്ദിരാഗാന്ധിയെ അനുസ്മരിക്കുമ്പോൾ നമ്മുടെ എല്ലാം മനസ്സിലേക്ക് എത്തുന്നത്.
ദളിത് കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട അരുൺകുമാർ കാപ്പുകാട്ടിൽ യോഗത്തിൽ വെച്ച് ചുമതല ഏറ്റെടുത്തു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ അധ്യക്ഷത വഹിച്ചു. D C C vice president George Joseph Padavan, Dalit Congress ജില്ലാ പ്രസിഡന്റ് പി എ സജി, നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, നേതാക്കളായ ജോമോൻ തെക്കേൽ, ഷാജി വെള്ളമാക്കൽ, സിജു ചക്കുമൂട്ടിൽ, അനീഷ് മണ്ണൂർ, ജോയി അനത്തോട്ടം, സിബി പാറപ്പായി തുടങ്ങിയവർ സംസാരിച്ചു.